പായസരുചിയിലെ വൈവിധ്യം കൊണ്ട് നാട്ടുകാരെ വിസ്മയിപ്പിച്ച് പായസമേള. തെക്കേ മാണിയാട്ട് അനശ്വര റീഡിംഗ് റൂം ആൻഡ് ലൈബ്രറി വനിതാവേദി സംഘടിപ്പിച്ച പായസമേളയാണ് പായസങ്ങളുടെ രുചിയിലും ചേരുവകളിലും ഏറെ വൈവിധ്യം നിറച്ച് നാട്ടുകാരെ വിസ്മയിപ്പിച്ചത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
പ്രഥമൻ, അടപ്രഥമൻ, പാലടപ്പായസം, പാൽപ്പായസം, സേമിയ ക്യാരറ്റ് പായസം, സേമിയ പായസം, നെയ്പ്പായസം, ചക്കപ്പായസം, ചക്കപ്രഥമൻ, ചക്കക്കുരു പായസം, ബദാം ഈത്തപ്പഴം പായസം, തരിപായസം, മുളയരി പായസം തുടങ്ങി 15-ഓളം വ്യത്യസ്തങ്ങളായ പായസങ്ങളാണ് മേളയിൽ വനിതാവേദി പ്രവർത്തകർ തയ്യാറാക്കിയത്. ദേശീയ അധ്യാപക അവാർഡ് ജേതാവും പരിസ്ഥിതി പ്രവർത്തകനുമായ കൊടക്കാട് നാരായണൻ മാസ്റ്ററാണ് പായസമേള ഉദ്ഘാടനം ചെയ്തത്. സമൂഹത്തിൽ നിന്ന് അപ്രത്യക്ഷമായി പോകുന്ന കുളുത്തും താളും തകരയും മുത്തശ്ശി മുത്തശ്ശന്മാരുടെ ആരോഗ്യത്തിന്റെ അടിസ്ഥാനമായ ഭക്ഷണ വിഭവങ്ങളായിരുന്നുവെന്ന് നാരായണൻ മാഷ് തന്റെ പ്രസംഗത്തിൽ ഓർമ്മിപ്പിച്ചു.
തകര ഉപ്പേരി വെച്ചിട്ട് അതിൽ ലേശം അരിയും വറുത്തിട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ അതിനേക്കാൾ സ്വാദുള്ള വേറെ പറയില്ല. എന്താണത്? താനേ മുളയ്ക്കുന്നു പൊന്തകര, ഒരു ചാലുഴുതില്ല, ഒരു വിത്തു വിതച്ചില്ല, താനേ മുളയ്ക്കുന്നു പൊന്തകര.
വനിതാവേദി സെക്രട്ടറി പി വി സരിത സ്വാഗതം പറഞ്ഞു. യോഗത്തിൽ പ്രസിഡന്റ് ഒ പി നീതു അധ്യക്ഷത വഹിച്ചു. K Lakshmanan master, T V Padmanabhan, V Balachandran, P V Unnirajan, K Lasitha എന്നിവർ സംസാരിച്ചു. 100-ലധികം പേരാണ് പായസത്തിന്റെ രുചിയറിയുവാൻ പായസമേളയിൽ എത്തിയത്. News bureau, Kasaragod.